Hi all, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞ് സർപ്രൈസ് വ്ളോഗാണ് കാണിക്കുന്നത്. ഞാനിപ്പോൾ UAE നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ പോകുന്നത് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, സർപ്രൈസായിട്ട് പോയിട്ടേ ഉണ്ടായത്. അപ്പോൾ അങ്ങനെ ആ ഒരു ദിവസത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു കുഞ്ഞു സർപ്രൈസ് വ്ളോഗാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് ഇന്ന് ഞാൻ നാട്ടിൽ പോകുന്ന ദിവസമാണ്. ഏകദേശം വെള്ളിയാഴ്ച ഏകദേശം ഒരു 5:30 5:40 ആ ഒരു ടൈമാണ് കേട്ടോ, പുലർച്ചെ. അപ്പോൾ സുബഹി നിസ്കാരം കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഒരു അര മുക്കാൽ മണിക്കൂറിന്റെ അടുത്തുണ്ട് നമുക്ക് റാസൽ ഖൈമ എയർപോർട്ടിലേക്ക്. പിന്നെ 2 മണിക്കൂർ മുന്നേ എയർപോർട്ടിൽ റിപ്പോർട്ട് ചെയ്യണം. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ഇറങ്ങാനേ അവിടെ എത്തുള്ളൂ. ഏകദേശം ഒരു 8:10 അങ്ങനെയാണ് ഫ്ലൈറ്റിന്റെ ടൈം എന്ന് പറയുന്നത്. അങ്ങനെ ഇതാ നമ്മൾ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കല. അപ്പോൾ ഇപ്പം നല്ല കാലാവസ്ഥയാണല്ലോ ഇവിടെ UAE-യിൽ. ഏകദേശം തണുപ്പ് തുടങ്ങുന്ന സമയം നാട്ടിൽ പോകുന്നത്. അതുകൊണ്ട് തന്നെ നല്ല കാലാവസ്ഥ. ഈ ഒരു കാലാവസ്ഥ ശരിക്കും മിസ് ചെയ്യും കേട്ടോ. പിന്നെ വേറെ എന്താണ്, ഇപ്രാവശ്യത്തെ യാത്ര എന്ന് പറയുന്നത് വലിയൊരു സന്തോഷമൊന്നുമില്ല. ഒന്നാമത് സർപ്രൈസ് ആയിട്ട് പോകുന്നതിന്റെ ഒരു സന്തോഷമുണ്ട്, വീട്ടുകാരെ കാണുന്നൊരു സന്തോഷമുണ്ട്. പക്ഷെ ഏറ്റവും വലിയൊരു വിഷമം എന്ന് പറയുന്നത് ഷമ്മുവിനെ ഇവിടെ ഒറ്റക്കാക്കിയിട്ട് ഞാനും ദിവസം മാത്രമേ പോകുന്നുള്ളൂ. അതിന്റെ നല്ലൊരു വിഷമവും മിസ്സിങ്ങും എല്ലാം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലായിട്ട് വ്ളോഗൊന്നും എടുത്തിട്ടൊന്നുമില്ല. സാധാരണ ഞാൻ നാട്ടിൽ പോകുമ്പോൾ പെട്ടികെട്ടലും പാക്കിങ്ങും എല്ലാതും കൂടി കാണിക്കല്ലേ. ഇപ്രാവശ്യം അങ്ങനെയൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. കാരണം നിങ്ങൾക്കറിയാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ എവിടെയാണ് ഉള്ളത്, നാട്ടിലെത്തിയതെല്ലാം നിങ്ങളെ അറിയിക്കണമല്ലോ. അതിന് വേണ്ടിയിട്ടൊരു കുഞ്ഞു വ്ളോഗ് എനിക്ക് എടുത്തേ പറ്റുള്ളൂ. കാരണം എന്റെ ജോലി എന്ന് പറയുന്നത് ഇതാണല്ലോ. അപ്പോൾ ഒരു യൂട്യൂബർ എന്നുള്ള രീതിയിൽ എനിക്ക് നിങ്ങളെ അറിയിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ടൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഞാൻ എടുത്തിട്ടെന്നേ ഉള്ളൂ കേട്ടോ. നല്ല വിഷമമുണ്ട് ഈ ഒരു സമയത്ത്. എന്താ പറയുക, ഷമ്മു എയർപോർട്ടിൽ ഉള്ളിൽ കയറി ബോർഡിംഗ് പാസ് കിട്ടുന്നവരെ ഒന്നിച്ച് തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, വെയിറ്റ് കൂടുതൽ എടുക്കാൻ പറ്റില്ല, ഷോൾഡർ പെയിന്റെ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ബോർഡിങ് ലഗേജൊക്കെ വെയിറ്റ് നോക്കുന്ന അവിടെ നിന്ന് എടുത്ത് വെച്ച് കൊടുക്കലും എല്ലാം കൂടിയായിട്ട് ഷമ്മു ഉണ്ടായതുകൊണ്ട് നല്ല തന്നെ. അങ്ങനെ ബോർഡിംഗ് പാസും കാര്യങ്ങളൊക്കെ കിട്ടി നമ്മളിതാ ഉള്ളിൽ ഗേറ്റിൽ ഇരുന്ന് കേട്ടാ. എന്നിട്ട് നമ്മൾ ഇപ്പോൾ ഇതാ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോക്കാൻ. ഞാൻ പറഞ്ഞല്ലേ കൂടുതലായിട്ട് വ്ളോഗ് എടുക്കാൻ നിന്നിട്ടില്ല. സാധാരണ പോകുമ്പം ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യങ്ങളും വ്ളോഗായിട്ട് എടുക്കുന്നുണ്ട്. ഇപ്രാവശ്യം വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ല. അതെപ്പോഴും അങ്ങനെ തന്നെയല്ലേ. ഞാൻ വ്ളോഗ് എടുക്കാൻ തന്നെ വിചാരിച്ചിട്ടില്ല കേട്ടോ. പക്ഷെ നിങ്ങളെ അറിയിക്കേണ്ടത് എന്റെ ഒരു കടമയല്ലേ. കാരണം എന്റെ ജോലി എന്ന് പറയുന്നത് ഇതാണല്ലോ, മെയിൻ യൂട്യൂബ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ പോകുന്നില്ലേ. അപ്പോൾ നിങ്ങൾ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ നമ്മളെ സബ്സ്ക്രൈബേഴ്സെല്ലാം ചോദിക്കും എവിടെ നിന്നെങ്കിലും കണ്ടേനെ, എപ്പോഴെത്തി, എന്താണെന്ന് വെച്ചാൽ. പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലെങ്കിൽ ഒരു മോശമല്ലേ എന്ന് കരുതിയിട്ട് അങ്ങനെ ഒരു കുഞ്ഞു വ്ളോഗായിട്ട് എടുത്തതാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറി. എന്നിട്ട് ഇനി കണ്ണൂരേക്ക് ഏകദേശം ഒരു ഉച്ചയാകുമ്പോഴത്തേക്ക് തന്നെ എത്തും കേട്ടോ. ഫ്ലൈറ്റിൽ അത്യാവശ്യം ഫാമിലീസ് തന്നെയാണ് കൂടുതലായിട്ട് ഉണ്ടായത് ഇപ്രാവശ്യം. കാരണം വെക്കേഷൻ, വിന്റർ വെക്കേഷൻ ഇപ്രാവശ്യം UAE ഏകദേശം ഒരു 1 മന്ത് ഉണ്ട് കറക്റ്റായിട്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഈ ഒരു സമയത്ത് അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ പിന്നെ അങ്ങോട്ടേക്ക് എത്തുമ്പം പ്രൈസും നല്ല ഹൈ ആയിരിക്കുമല്ലോ ടിക്കറ്റിന്. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് വേഗം തന്നെ ആയിട്ട് എല്ലാവരും പോകുന്നതാന്ന് തോന്നുന്നുണ്ട്.
അപ്പോൾ ഇന്നലെ രാത്രി ഒന്നും ഒട്ടും ഉറങ്ങാതെ കൊണ്ട് തന്നെ ചെറുതായിട്ട് ഉറക്കം വന്നങ്ങ് മയങ്ങിപ്പോയി. പിന്നെ ഫ്ലൈറ്റ് നമ്മൾ അങ്ങനെ ഉറങ്ങാനൊന്നും കഴിയില്ലല്ലോ. എന്നാലും ചെറിയ രീതിയിൽ ഒന്നങ്ങ് കിടന്നു. കാരണം ഭയങ്കര തലവേദന ഉണ്ടായിരുന്നു. ഒട്ടും ഉറങ്ങാതെ ആയതുകൊണ്ട് തന്നെ ഓരോ പാക്കിങ്ങും ഒരുക്കങ്ങളും ഒരുക്കലും എല്ലാം ആയിട്ട് എന്തോ ഒട്ടും സമയം ഉണ്ടായിട്ടില്ല ഇന്നലെ തലേ ദിവസമൊന്നും. അങ്ങനെ ഇത് അൽഹംദുലില്ലാ നമ്മൾ സേഫായിട്ട് തന്നെ ലാൻഡ് ചെയ്ത് എയർപോർട്ടിലെത്തി. എയർപോർട്ടിലുള്ള ചെക്കിങ്ങും കാര്യങ്ങളും നമ്മുടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞേട്ടാ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ലഗേജ് എടുക്കാൻ പോകാമെന്ന്. അപ്പോൾ എയർപോർട്ട് ലാൻഡ് ചെയ്തതൊക്കെ കറക്റ്റ് ടൈമിന് തന്നെ ലാൻഡ് ചെയ്ത്. പക്ഷേ എയർപോർട്ടിലുള്ള പ്രൊസീജിയറും കാര്യങ്ങളിലും കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. ലഗേജ് കിട്ടാനും കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു ഡിലേ ആയി. എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 2:30 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു പുറത്തിറങ്ങും. വീട്ടിലെത്തുമ്പോൾ ഒരു 3 മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ അങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് ഇതാ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോകുന്നത് സർപ്രൈസ് ആയിട്ടാണ്, ആരോടും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ ബ്രദറിൻ്റെ കല്യാണം ഉണ്ട്. അപ്പോൾ ആ ഒരു കല്യാണമുള്ള ബ്രദറ് മാത്രം അറിയും. അവനാണ് എയർപോർട്ടിൽ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടായത്. അപ്പോൾ അവനോട് മാത്രം പറഞ്ഞിട്ടുണ്ട്, ആരോടും പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ അവന് എന്നെയും കൂട്ടിയിട്ട് എൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ ചെയ്യുക. അങ്ങനെ ഇതാ നമ്മൾ എയർപോർട്ടിൻ്റെ പുറത്തിറങ്ങിയിട്ട് ഇതാ ഇവനിവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നേ ബ്രദറ്. അപ്പോൾ ഇവൻ്റെയാണ് കേട്ടോ മാരേജ്, അതിന് വേണ്ടിയിട്ട് ഞാൻ വന്നിട്ടുണ്ടായത്. അങ്ങനെ ഇതാ അപ്പോൾ അവനും കൂടി വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് കറക്റ്റ് പുറമേ നിന്നെല്ലാം കിട്ടിയിട്ടുണ്ടായിനി. ഇനിയിപ്പോൾ ഇതാ കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല, നമ്മൾ നേരെ വീട്ടിലേക്ക് പോക്ക് കേട്ടോ. നല്ല വിശപ്പുണ്ട്. ഇനി വീട്ടിലെത്തിയിട്ട് എന്താണോ സർപ്രൈസായിട്ട് പോയത് കൊണ്ട് ഇനി എന്താ ഫുഡ് ഉണ്ടാകുക ഒന്നും അറിയില്ല. എന്നാലും ഉള്ളത് കൊണ്ട് ഓണം പോലെ. അപ്പോൾ ഈ ബ്രദറിനെ കാതു എന്നാണേ വിളിക്കുക. അപ്പോൾ കാതു പറഞ്ഞ് നമുക്ക് ഫുഡൊന്ന് പുറത്തുനിന്ന് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, ഇനി എന്തായാലും വീട്ടിലെത്തട്ടെ, എന്താണോ ഉള്ളത് അത് മതി, ഉള്ളതിനെ കൊണ്ട് കഴിക്കാന്ന്. അങ്ങനെ എന്താ അവിടെ എത്തിയിട്ടുള്ള തീരുമാനം നോക്കാന്നുള്ളത് പറഞ്ഞു. അപ്പോൾ കാരണം സർപ്രൈസായിട്ട് നമ്മൾ പോകാൻ റെഡിയായി നിൽക്കുന്നുണ്ട്, ഇങ്ങനെ മുട്ടി നിൽക്കുകയല്ലേ. അപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലെത്തിയാൽ മതി എന്നായി. അങ്ങനെ ഇതാ എൻ്റെ വീട്ടിൻ്റെ വഴിയാണ് ഇത്, കമ്പ്യൂട്ടർ ഷോപ്പ് പിണറായി. പിന്നെ ഷമ്മുവിൻ്റെ വീട്ടിലും ആരും അറിഞ്ഞിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ പോയി കുറച്ചൊന്ന് റെസ്റ്റ് എടുത്ത് ഒരു വൈകുന്നേരം ഒരു മഗ്‌രിബെല്ലാം കഴിഞ്ഞിട്ട് അങ്ങനെ ഷമ്മുവിൻ്റെ വീട്ടിലും പോകാമെന്ന് വിചാരിക്കും. കാരണം ആ സമയത്താകുമ്പോൾ ഉപ്പയും ബ്രദറും എല്ലാവരും ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഇത് അൽഹംദുലില്ലാ നമ്മൾ സർപ്രൈസ് സന്തോഷകരമായി വിജയിച്ചിരിക്കുന്നു. കാരണം ആർക്കും ഒരു സൂചന ഉണ്ടായിട്ടില്ല. എല്ലാവർക്കും അറിയാം ഞാൻ വരും എന്നുള്ളത് അറിയാം. അതായത് കല്യാണത്തിന് ജനുവരി ആ ഒരു 2-3 ദിവസം കല്യാണത്തിന് തലേന്നോ 2-3 ദിവസം മുന്നേ വരുള്ളൂ എന്നേനും ഞാൻ പറഞ്ഞിട്ടുണ്ടായത്. പക്ഷെ ഇപ്രാവശ്യം എന്താ ഒരു ഭാഗ്യത്തിന് നമുക്ക് ലീവ്സിന് സാധാരണ വിൻ്റർ വെക്കേഷൻ 2 വീക്സ് അങ്ങനെ ഉണ്ടായില്ല. ഇപ്രാവശ്യം 1 മന്തിൻ്റെ മേലെ ഉണ്ടായിന്. അപ്പോൾ അതെല്ലാം കൊണ്ട് ഞാൻ വിചാരിച്ച് എന്നാൽ പെട്ടെന്ന് തന്നെ വരാലോ എന്നുള്ള രീതിയിൽ അങ്ങനെ തീരുമാനിച്ചത്. അപ്പോൾ ഇത് സർപ്രൈസ് എന്തായാലും നല്ല ഹാപ്പിയായി. എല്ലാവരും ശരിക്കും ഞെട്ടീന്. ഉമ്മാക്കെല്ലാം ഭയങ്കര സന്തോഷം, ഉമ്മാക്കും ഉപ്പാക്കെല്ലാം.
കാരണം അവർക്ക് ലീവ്സും കൂടി ഇവിടെ ഇല്ലാതെ എന്റെ ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ ഇപ്പോൾ. അപ്പോൾ എന്തായാലും സന്തോഷം. പിന്നെ അപ്പുറത്തുനിന്ന് അമ്മായി എല്ലാം എല്ലാവരും ഞെട്ടി. പിന്നെ കാർന്നോറും വീട്ടിലുണ്ടായിരുന്നു. ഞാൻ കയറുമ്പം തന്നെ ഫസ്റ്റ് കണ്ടില്ലേ, അതെന്റെ ഒരു കാർന്നോറാണ്. അപ്പോൾ അവരും വീട്ടിലുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഇന്ന് ഫുഡ് വീട്ടിൽ നിന്നായിരുന്നു. അങ്ങനെ അപ്പോൾ എന്തായാലും എല്ലാവരും ഞെട്ടി. പിന്നെ അതിന് ശേഷമൊന്നും ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അതിന് ശേഷം ഇതാ ഞാൻ ഷമ്മുവിന്റെ വീട്ടിലേക്ക് വന്ന്. ഷമ്മുവിന്റെ വീട്ടിലേക്ക് വന്ന് നോക്കുമ്പോൾ വേറൊരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെല്ലാവരും ഞാൻ ഓട്ടോയിലാണ് വന്നത്. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് ഓട്ടോ ഇങ്ങോട്ട് കയറാൻ പോകുമ്പോൾ അങ്ങോട്ടേക്ക് അവർ ബ്രദറും വൈഫും ഉമ്മയെല്ലാം കൂടി ഉപ്പയെല്ലാം കൂടി എവിടെയോ പോകാൻ വേണ്ടി ഇറങ്ങീന്. എന്റെ വീട്ടിലേക്കെല്ലാം വരാൻ വേണ്ടി ഇറങ്ങീന്. കാരണം ബ്രദറ് നാളെ UAE പോവുക. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അങ്ങനെ കയറി ഇറങ്ങലെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവൻ വരാൻ വേണ്ടി നിൽക്കേനു. അങ്ങനെ ഞാൻ എത്തിയതാരും അറിയില്ല. അപ്പോൾ അവരെ വേറെ ഒരാൾ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരെ എന്റെ പെങ്ങളുണ്ടായിന് നാത്തൂന്. അപ്പോൾ അവളെ കൊണ്ട് തിരിച്ച് വിളിപ്പിച്ച്, കാരണം അവർ ഇറങ്ങിയ പാടായതുകൊണ്ട് തിരിച്ച് വിളിപ്പിച്ച് എന്നിട്ട് നമ്മൾ കണ്ട് ശരിക്കും ഞെട്ടിനേട്ട. കാരണം അവർ വിചാരിക്കുന്നേ ഇല്ല. അതുകൊണ്ടാണ് ഉമ്മ വീഡിയോയിൽ കാണുമ്പോൾ ഉമ്മ ചുമ്മന്റെ ഉമ്മേനെ കിളിപോയ പോലെ. കാരണം ഉമ്മ വിചാരിക്കുന്നത് ഇവരെല്ലാവരും ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞത് എന്നുള്ളത് ഞെട്ടിയത് കൊണ്ട് കുറച്ചൊരു ഇതായിട്ടാണ് ഉള്ളത്. എന്തായാലും എന്താ പറയുക, മനസ്സിൽ പ്ലാൻ ചെയ്ത പോലെ തന്നെ എല്ലാം നടന്നുകൊണ്ട് ഭയങ്കര ഹാപ്പി. സർപ്രൈസ് കൊടുക്കാൻ പൊതുവേ ചെറിയൊരു പേടിയാണ്. കാരണം എന്താ നമ്മളെ യാത്രയൊക്കെയല്ലേ, എന്താ എവിടെ എത്തും ഒന്നും പറയാനൊന്നും പറ്റില്ല. പക്ഷേ സർപ്രൈസായിട്ട് പോകുമ്പോൾ ഒരു ഭയങ്കര ഇരട്ടി സന്തോഷമായിരിക്കും. കാരണം അവർ വിചാരിക്കാണ്ട് വരുമ്പോൾ ഭയങ്കര സന്തോഷം. പിന്നെ ഞാൻ എപ്പോഴും വിചാരിക്കും സർപ്രൈസായിട്ട് പോകുമ്പോൾ നമ്മളിത് വീഡിയോ ഷൂട്ട് ചെയ്യുമ്പം ഇടയ്ക്കിത് എടുത്ത് നോക്കാമല്ലോ. കുറേ വർഷങ്ങളൊക്കെ കഴിയുമ്പം, ഓരോ വർഷം കഴിയുമ്പോഴും അല്ലെങ്കിൽ കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടെല്ലാം നമ്മൾ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. ആ ഒരു മെമ്മറി ആയിട്ട് അവിടെ കിടന്നോളല്ലേ എന്ന് കരുതിയിട്ടാണ് പിന്നെ എന്തായാലും വീഡിയോ ഒക്കെ എടുക്കുകയല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നാട്ടിലേക്ക് വരുന്നത്. അങ്ങനെ എന്തായാലും സർപ്രൈസ് എല്ലാം ഏറ്റിന് കേട്ടാ. ഷമ്മൂന്റെ വീട്ടിൽ പോയി അവിടെ നിന്ന് സർപ്രൈസ് ആയി അവരെല്ലാം. അതിനുശേഷം എന്റെ ഉമ്മാമനെല്ലാം ഒന്ന് കാണാൻ വേണ്ടി തറവാട്ടിലും ഇത്താത്തന്റെ അടുത്ത് എല്ലാവരുടെയും പോയി എല്ലാവരെയും ഞെട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ വീഡിയോസൊന്നും കൂടുതൽ അങ്ങനെ എടുത്തിട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് തന്നെ വിചാരിക്കുന്നു. പിന്നെ എന്റെ ഫാമിലിനെ അങ്ങനെ എല്ലാവർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, എല്ലാവർക്കും അറിയുന്നത് തന്നെയല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുമെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്തെടുക്കാനും മറക്കല്ലേ. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.